Hey darlings, good morning.
ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, എനിക്കൊരു മൂഡ് സ്വിങ്സ് ഉള്ളൊരു കസിൻ ഉണ്ട്. അപ്പം അതായിട്ട് പുറത്ത് പോണേണ്. ഞങ്ങളൊന്ന് എല്ലാവരും കൂടെ ഒന്ന് പുറത്ത് പോകാൻ പ്ലാൻ ഇട്ടേക്കണേണ്. അപ്പം നമുക്ക് പോവാം.
അപ്പം ഞാൻ ദേ എഴുന്നേറ്റ് ഒന്ന് റെഡിയായിട്ട് വേഗം വരാം. അപ്പം ഞാൻ ഇട്ടേക്കുന്ന ഡ്രസ്സ് ഇതാണ്. ഒരു ഡെനിമിൻ്റെ ജീൻസും ഒരു സാധാ ഒരു ടോപ്പുമാണ് ഇട്ടേക്കണത്. അങ്ങനെ ഞാൻ ദേ ഭയങ്കര ചൂടാണ്. അപ്പം ഞാൻ അവരുടെ അടുത്തോട്ട് പോകണേണ്. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് കസിൻസിൻ്റെ വീട്ടിലോട്ട് പോകണേണ്. ഭയങ്കര ചൂടെന്ന് പറയുന്നത് നല്ല ചൂടാണ്. ഒന്നാമത് തലക്ക് ചൂട് പിടിച്ചിട്ട് ഒട്ടും വയ്യ. ഞാൻ അധികം മേക്കപ്പ് ഒന്നും ചെയ്തിട്ടില്ല. ആകെ ഒരു ലിപ്സ്റ്റിക്ക് മാത്രം ഇട്ടിട്ടുള്ളൂ. അധികം മേക്കപ്പ് ഒന്നും ചെയ്തിട്ടില്ല. കാരണം നമ്മൾ വെള്ളത്തിൽ കുളിക്കാനുള്ള പ്ലാനിലോട്ടാണ് പോണത്. ചിലപ്പോൾ കുളിക്കും, ചിലപ്പോൾ കുളിക്കില്ല. ഇതാദ്യമായിട്ടാണ് ഞങ്ങൾ ഈ സ്ഥലത്തോട്ട് പോണത് കേട്ടോ. അങ്ങനെ ഞാൻ ദേ അവിടെ എത്തി. അത് കഴിഞ്ഞ് ഞങ്ങൾ എല്ലാവരും മുഖമൊക്കെ പൊത്തി തീവ്രവാദികളെ പോലെ കേട്ടോ പോണത്. കാരണം ഭയങ്കര ടെമ്പറേച്ചർ ഭയങ്കര ചൂടായതുകൊണ്ട് നമ്മളിങ്ങനെ പോയാലേ നമുക്ക് മുഖത്ത് ടാൻ അടിക്കാണ്ട് തിരിച്ച് വീട്ടിലെത്താൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ ഒരു 1.5 മണിക്കൂറുണ്ട് എറണാകുളത്തുനിന്ന്. അങ്ങനെ ടൂ വീലറിനാണ് പോയത്. അങ്ങനെ നമ്മളത് ഈ സ്ഥലത്തെത്തി. Panamkuzhy eco സ്പോട്ടിലാണ് നമ്മൾ എത്തിയിരിക്കണത്. അടിപൊളി സ്ഥലമായിരുന്നു എന്ന് പ്രതീക്ഷിച്ചാണ് ഞങ്ങൾ ചെല്ലണത്. അങ്ങനെ കുറേ നടക്കാണ്ട് ഈ malayatoor ഏരിയ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു മല കയറി തന്നെ ഞങ്ങൾ നടന്നത്. ശരിക്കും ടയേർഡായിട്ടാ ഗൈസ്. കുറച്ച് നടന്നപ്പം തന്നെ ഞങ്ങൾക്ക് ഒട്ടും വയ്യായിരുന്നു. ഞങ്ങളൊക്കെ വേർത്ത് ക്ഷീണിതയായി. ശരിക്കും ശ്വാസം എടുക്കാൻ പോലും പറ്റണുണ്ടായില്ല. കുറച്ചധികം നടക്കാനുണ്ട്. നടന്ന് നടന്ന് നമ്മളൊരു വെള്ളത്തിൻ്റെ അടുത്ത് എത്തുമെന്നാണ് അവിടെ എഴുതി വെച്ചേക്കണത്. അങ്ങനെ ഞങ്ങളിത് നടക്കണുണ്ട്. നല്ലോണം നടക്കാനുണ്ട് കേട്ടോ ഗൈസ്. ഈ സ്ഥലത്തിൻ്റെ പേര് Panamkuzhi eco ടൂറിസമാണ്. അതായത് ആലുവ കാലടി റൂട്ടാണ് വരുന്നത്. നമ്മുടെ malayatoor ആ ഒരു ഏരിയയിലേക്കായിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ബാഹുബലി സിനിമയും പിന്നെ മറ്റേ പുലിമുരുകനൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ള സീനിലാണ് നമ്മൾ വന്നത്. വന്നു കഴിഞ്ഞപ്പോൾ നമുക്കൊന്നും മനസ്സിലാവണം. ശരിക്കും ഒരു കാട്, ഫുൾ കാടെന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു വിജൃംഭിച്ച കാട് തന്നെ. ആ കാടിൻ്റെ ഉള്ളിൽ കൂടെയാണ് ഞങ്ങൾ നടക്കണത്. നല്ല കുറേ പേരുണ്ടായിരുന്നു. നമ്മൾ ഈ ഒരു സൺഡേ ആണ് പോയതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ മലയാറ്റൂരൊക്കെ പോണൊരു സെറ്റ് പോലെ ആയിരുന്നു. ഇങ്ങനെ ഇങ്ങനെ മലയും ഒരു കാടിൻ്റെ ഉള്ളിൽ കൂടി പോകാനുള്ള വഴിയില്ല, അത് തന്നെ. അങ്ങനെ അങ്ങ് നടന്ന് നടന്ന് കുറേ നടന്ന് നമുക്ക് ശരിക്കും ടയേർഡാകും. കയറ്റവും ഇറക്കവും കയറ്റവും ഇറക്കവും നമുക്ക് കുറച്ചധികം ഞങ്ങൾ ടയേർഡായി. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടില്ല എന്ന് ഞാൻ പറയാം. പിന്നെ ദേ നമ്മൾ നടന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാനുള്ള പ്ലാനിലാണ് നമ്മൾ നടക്കണത് കേട്ടോ. അതിൻ്റെ എന്തായാലും നമ്മൾ ഫീസ് കൊടുത്താലേ കയറാം. നമുക്ക് കയറണമെങ്കിൽ എൻട്രി ഫീസ് ഉണ്ട്, ഒരാൾക്ക് 50 രൂപ. പിന്നെ നമ്മൾ വണ്ടിയൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ അതിന് എക്സ്ട്രാ പൈസയും കൊടുക്കണം. അങ്ങനെ നമ്മൾ അവിടെ എത്തി ഗൈസ്.
ഇതാണ് ഗൈസ് ലാസ്റ്റ് എത്തുന്ന സ്ഥലം. ഇവിടെ കുറച്ച് വെള്ളമുണ്ട്. ഈ വെള്ളത്തിലാണ് എല്ലാവരും കുളിക്കണത്. നമുക്ക് വലിയ താല്പര്യമൊന്നും തോന്നിയില്ല. ഞാൻ കുളിക്കാനുള്ള പ്ലാനിലാണ് ചെന്നത്. പക്ഷേ അധികം വെള്ളമൊന്നും ഉണ്ടായില്ല. പിന്നെ ആ ഒരു കുറച്ച് ഏരിയ മാത്രമേ നമുക്ക് കുളിക്കാൻ പറ്റുള്ളൂ. അവിടെ റെഡ് റിബൺ കെട്ടിയാണ്, കാരണം അത് അപകട മേഖലയായതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല. പിന്നെ ഈ ഒരു ഏരിയ മാത്രമേ നമുക്ക് കുളിക്കാം, അതുകൊണ്ട് നമുക്ക് കുളിക്കാൻ പോയില്ല. പിന്നെ അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ അവർ എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ പാലിച്ചിട്ട് വേണം നമ്മൾ അതിൻ്റെ ഉള്ളിലോട്ടൊക്കെ കയറാനും ഇറങ്ങാനൊക്കെ ആയിട്ട്. അങ്ങനെ നമ്മളിത് ഇവിടെ വന്ന് ലാസ്റ്റ് നമ്മളൊരു ഐസ്ക്രീമും കഴിച്ച് കുറച്ച് നേരം അവിടെ റെസ്റ്റ് എടുത്തിട്ടാണ് നമ്മൾ തിരിച്ച് വന്നത്. ഒന്നാമത് നല്ല ചൂടായിരുന്നു. നമ്മൾ അതിൻ്റെ ഉള്ളിലോട്ട് ചെന്നിട്ടാണെങ്കിലും ചൂടിനൊരു കുറവുമില്ല. 35 ഡിഗ്രി ആയിരുന്നു ചൂട്. നമ്മൾ ശരിക്കും മരിച്ചു പോണ ചൂടായിരുന്നു. വേർത്ത് കുളിച്ചാണ് നമ്മളവിടെ എത്തിയത്. അത്യാവശ്യം നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത്, കാരണം ഇത്ര നടന്ന് ഒരു ആവശ്യമില്ലാണ്ട് അത്രയും കിലോമീറ്റർ താണ്ടി നമ്മളിവിടെ വന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ കയറ്റി ഒരു ആവശ്യം ഉണ്ടായില്ല. അതുപോലെ നമ്മളിങ്ങനെ വന്ന് എനിക്ക് വലിയതായിട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ ഗൈസ്. പിന്നെ നടക്കാനും നേച്ചർ ആസ്വദിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാർക്ക് വരാം. അത് കഴിഞ്ഞ് ഞങ്ങൾ വന്ന വഴിക്ക് ഒരു തട്ടുകട പോലത്തെ സെറ്റപ്പിൽ നിന്ന് നമ്മൾ ഈ ചേച്ചിയാണെ ഈ ഇത്തട കയ്യിൽ നിന്ന് ഒരു സർബത്ത് കുടിച്ച് അടിപൊളിയായി. ഞങ്ങൾ പോയപ്പോഴും കുടിച്ചായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങളുടെ മെയിൻ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ മന്തി കഴിക്കാനാണ്. നമ്മൾ വന്ന സമയത്ത് സൂഫി മന്തിയിലാണ് വന്നത്. അത് അതിനേക്കാളും കോമഡി ആയിരുന്നു അവിടെ. നമ്മൾ എന്ത് ചോദിച്ചാലും അവിടെ ഇല്ല ഇല്ല എന്ന് മാത്രമേ എനിക്ക് പറയാൻ അറിയുള്ളൂ എന്ന് തോന്നുന്നു. ജ്യൂസ് ഉണ്ടായില്ല, കുറേ സാധനങ്ങളൊന്നും ഉണ്ടായില്ല ഈ കടയിൽ. അത് കഴിഞ്ഞ് മന്തിയും കഴിച്ച് തിരിച്ച് ഞാൻ വീട്ടിലോട്ട് വന്ന്. അപ്പോൾ എനിക്ക് ഈ ട്രിപ്പ് വലിയ ഇഷ്ടമൊന്നും ഉണ്ടായില്ല, ഭയങ്കര ഒരാവശ്യമില്ലാണ്ട് പോയ പോലെ തോന്നി. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ എന്ത് വേണമെന്ന് കമൻറ്റ് ചെയ്യുക.